വിദ്യാർത്ഥികളിൽ ഒരു ഭയം, കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളിൽ ഒരു ഭയമുണ്ട്. കേരളത്തിലെ വിദ്യാർത്ഥികളിൽ വിതച്ചിരിക്കുന്നത് എസ് എഫ് ഐ എന്ന പ്രസ്ഥാനമാണ്. ഒരൊറ്റപ്പെട്ട സംഭവമല്ല, ആധിപത്യ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് ഈ siddharthan എന്ന്.
ഒരു വിദ്യാർത്ഥിയെങ്കിലും അരുതേ എന്ന് പറയാൻ അവന്റെ നാവ് ഉയർന്നില്ല. ഇത് മാറണം, ഇത് മാറിയേ തീരൂ.
കേരളത്തിലെ കലാലയങ്ങളിലെ വിദ്യാർത്ഥികളെ ശരിക്കും ഒരു ഫാസിസ്റ്റ് മനോഘടനയുള്ള വിദ്യാർത്ഥികളായി വാർത്തെടുക്കാൻ വേണ്ടി എസ് എഫ് ഐ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നേതൃത്വം പറയുമ്പോൾ എന്ത് അക്രമവും കാണിക്കുന്ന രീതിയിൽ അവരുടെ മനോഘടന ആ രീതിയിൽ പരിശീലിപ്പിച്ചു.
വിദ്യാർത്ഥികളെ അടിമപ്പെടുത്താൻ വേണ്ടിയുള്ളതാണോ ഇവരുടെ അലിഖിത നിയമം?
വിദ്യാർത്ഥി രാഷ്ട്രീയമല്ല നിരോധിക്കേണ്ടത്, വിദ്യാർത്ഥികൾക്കിടയിലെ ഗുണ്ടാ പ്രവർത്തനങ്ങളാണ് നിരോധിക്കേണ്ടത്.
ഇങ്ങനെ ഒരു പ്രതിഷേധം ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇത് ഒരുപാട് വിദ്യാർത്ഥികളുടെ ആവശ്യമല്ലേ?
അതീവ നിന്ദ്യവും നീചവുമായ പ്രവർത്തനം. പക്ഷെ നമുക്കത് തടയാനായി.
ഇത്തരത്തിലൊരു, അതായത് എസ് എഫ് ഐയുടെ ഇത്തരത്തിലുള്ള ക്രിമിനൽ വൽക്കരണം, റാഗിങ്, ഇതിനെതിരെയാണല്ലോ തീർച്ചയായിട്ടും ഈ സമരം.
ഞാൻ നെടുമങ്ങാട് സിദ്ധാർത്ഥിന്റെ അച്ഛനെയും അമ്മയും
അപ്പൊ സിദ്ധാർത്ഥിന്റെ നീതി എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ പൂക്കോട് വെറ്റിനറി കോളേജിൽ ഈ siddharthan എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ മൂന്ന് ദിവസം അതിക്രൂരമായി മർദ്ദിച്ചിട്ട് ഒരു വിദ്യാർത്ഥി പോലും അവിടെ അതിൽ നിന്ന് ഇടപെട്ടിട്ടില്ല.
കാണാൻ ചെന്നപ്പോ ആ സംഭവങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം അവർ നമ്മളോട് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അവർക്കത് മുഴുവിപ്പിക്കാനായി.
എന്തുകൊണ്ടാണ് ഈ നൂറ്റമ്പതോളം വിദ്യാർത്ഥികൾ ഇത് നോക്കി നിന്നു എന്നാണ് പറയുന്നത്?
അവരെന്നോട് ചോദിച്ചത്,
ഈ വിദ്യാർത്ഥികളിൽ ഒരു ഭയം, കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളിൽ ഒരു ഭയമുണ്ട്.
സിദ്ധാർത്ഥിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നവർ കരുതുന്നവരാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്.
ഈ ഭയം കേരളത്തിലെ വിദ്യാർത്ഥികളിൽ വിതച്ചിരിക്കുന്നത് എസ് എഫ് ഐ എന്ന പ്രസ്ഥാനമാണ്. കേരളത്തിൽ പതിറ്റാണ്ടുകളായി ഇത് പൂക്കോട് ഒരൊറ്റപ്പെട്ട സംഭവമല്ല.
സൗഹൃദത്തിന്റെ അർത്ഥം എന്താണ് എന്നവർ ചോദിച്ചു.
കേരളത്തിൽ നിരവധി ക്യാമ്പസുകളിൽ ഈ അക്രമശൈലി ഇവർ പിന്തുടരുന്നതിനെ കൊണ്ട് വിദ്യാർത്ഥികൾ ഭയന്നാണ് പലപ്പോഴും കഴിയുന്നത്.
വാസ്തവത്തിൽ അവിടെ ശിരസ് കുനിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമ്മുടെ കലാലയങ്ങളിൽ
അതുപോലെ തന്നെ ഈ ക്രൂരകൃത്യം ചെയ്ത ഈ പ്രതികൾക്ക് എങ്ങനെയാണ് ഈ കോൺഫിഡൻസ് ഉണ്ടായത്?
സൗഹൃദത്തെ പോലും ഇല്ലായ്മ ചെയ്യുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇത്ര മൂന്ന് ദിവസം അതിക്രൂരമായി പീഡിപ്പിച്ച് ബെൽറ്റ് കൊണ്ടും വയറുകൊണ്ടും ഒക്കെ അടിച്ച് പിന്നീട് ആ കൊലപാതകത്തിലേക്ക് നയിക്കത്തക്ക വിധത്തിൽ എവിടെ നിന്നാണ് ഈ പ്രതികൾക്ക് ഈ കോൺഫിഡൻസ് ഉണ്ടാകുന്നത്?
അതാണ് വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയം എന്ന് കരുതുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരിക്കും.
ഇത് ഈ സംഘടന ആകമാനം പിന്തുടരുന്ന ഒരു അക്രമശൈലിയുടെ ആധിപത്യ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് ഈ siddharthan എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഇന്ന് പോലും തൊട്ടു മുമ്പ് ഞാനിവിടെ ഒരാളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കലാലയങ്ങളിലെ രാഷ്ട്രീയം നിരോധിക്കണം, കലാലയങ്ങളിലെ സംഘടനാ സ്വാതന്ത്ര്യം അവസാനിപ്പിക്കണം.
ഇതുവരെ പ്രതികളെ, ഇത്രയും പ്രതികളെ കിട്ടിയെങ്കിൽ പോലും ഇപ്പോഴും ആ ക്യാമ്പസിൽ പ്രതികളെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണോ?
കാരണം ഇതാണ് സംഘടനാ പ്രവർത്തനമെങ്കിൽ, ഇതാണ് വിദ്യാർത്ഥി രാഷ്ട്രീയമെങ്കിൽ, അങ്ങനെ ഒരു വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയം നമ്മുടെ കലാലയങ്ങളിൽ
അത്രയും കൂടുതൽ തല്ലിയിട്ടില്ല, അത്രയും ദിവസം മർദ്ദിച്ചിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ ഇവരെ കൊണ്ട് പ്രേരിപ്പിക്കുന്ന ഘടകം എന്തായിരിക്കും?
തീർച്ചയായും ഇപ്പോൾ ആ വിദ്യാർത്ഥി മരണപ്പെട്ടു എന്നിട്ട് പോലും അതിനെ ന്യായീകരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നവർ, അത് മനുഷ്യത്വത്തിന്റെ ഒരു അംശം പോലും ഇല്ലാത്ത ആളുകൾക്ക് അങ്ങനെ പറയാൻ കഴിയൂ. പിന്നെ പൂക്കോട് വെറ്റിനറി കോളേജ് നമുക്കറിയാം, എസ് എഫ് ഐയുടെ മൃഗീയ ആധിപത്യമുള്ള കോളേജാണ്. അതുകൊണ്ട് ഏത് വിദ്യാർത്ഥികളെ ഉപയോഗിച്ചും അവർക്ക് ഒരു കൗണ്ടർ നരേറ്റീവ് സൃഷ്ടിക്കാൻ കഴിയും. പക്ഷെ നമുക്ക് മുന്നിലുള്ള യാഥാർത്ഥ്യം siddharthan കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അതിക്രൂരമായി മർദ്ദിക്കപ്പെട്ട് കൊല്ലപ്പെട്ടു. റിമാൻഡ് റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത്? റിമാൻഡ് റിപ്പോർട്ടിൽ അവിടെ പരസ്യ വിചാരണ ചെയ്യപ്പെട്ടുവെന്നും എസ് എഫ് ഐയുടെ അലിഖിത നിയമം ആ ക്യാമ്പസിൽ നിലനിൽക്കുന്നു എന്നുമാണ്. എന്ന് പറഞ്ഞാൽ ഈ അലിഖിത നിയമങ്ങൾ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ അടിമപ്പെടുത്താൻ വേണ്ടിയുള്ളതാണോ ഇവരുടെ അലിഖിത നിയമം എന്നുള്ളത്? ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും മഹാരാജാസ് കോളേജിലും ഇങ്ങനെ കേരളത്തിലെ പ്രമുഖമായ ക്യാമ്പസുകളിൽ തന്നെ എസ് എഫ് ഐ എത്ര പതിറ്റാണ്ടുകളായി ഈ അക്രമ ശൈലി തുടർന്നു പോരുന്നുണ്ട്.
എസ് ഐയുടെ എസ് I D S ഓടെ അല്ലേ? S I D S ഓടെ പ്രതിഷേധം.
A D S O ആ എ ഡി എസ് ഒയുടെ പ്രതിഷേധം ഇവിടെ വിദ്യാർത്ഥികളുണ്ട്, രക്ഷിതാക്കളുണ്ട്, അതോടൊപ്പം തന്നെ യുവജനങ്ങളുണ്ട്. അങ്ങനെ കേരള ജനതയുടെ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഒരു ജാഗ്രത ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥി യുവജന രക്ഷകർത്തൃ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇത്തരത്തിലൊരു സമരം വളരെ പ്രസക്തമാണ്, കാലിക പ്രസക്തമാണ്. എന്താണ് പറയാനുള്ളത്? ക്യാമ്പസുകളിൽ നിങ്ങൾ വിദ്യാർത്ഥികളാണ്, ക്യാമ്പസുകളിൽ എന്തെല്ലാം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്?
ഇപ്പോൾ നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കാറുണ്ട്. ഇന്ന് ഇങ്ങനെ ഒരു മരണം നടന്നതുകൊണ്ടാണ് നമ്മൾ ഇത് പുറത്തറിഞ്ഞത്. ഒരുപാട് വിദ്യാർത്ഥികൾ ഇതുപോലെ ഭയപ്പെട്ട് കഴിയുന്നവരുണ്ട്. ഇതിനു മുമ്പ് ജിഷ്ണു പ്രണോയ്, അതുപോലെ അമൽ ജ്യോതിയിലെ പെൺകുട്ടി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മുൻ നടന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും ക്രൂരമായി മരിക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ, ആഹാരം ഒന്നും കഴിക്കാതെയാണ് ആ വിദ്യാർത്ഥി മരണം അടഞ്ഞത്. എങ്ങനെയാണ് ഇതുപോലെ മൂന്ന് ദിവസം ആഹാരം കൊടുത്തിട്ടില്ല, ക്രൂരമായി മർദ്ദിച്ചു, ഏ എന്നിട്ട് പോയി ശുചിമുറിയിൽ പോയി തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഒരു നേരം ആഹാരം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തല കറങ്ങി പോകുന്ന നമ്മളാണ്. എന്നിട്ട് എങ്ങനെയാണ് മൂന്ന് ദിവസം ആഹാരം കഴിക്കാതെ മർദ്ദിച്ച് അവശനായി കിടന്ന ഒരു കുട്ടിയെ എങ്ങനെ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോയി ശുചിമുറിയിൽ പോയി അവിടെ നിന്ന് തൂങ്ങി മരിക്കും? അതിന് പോലുള്ള ഒരു എഴുന്നേറ്റ് നടക്കാൻ പോലുള്ള ഒരു ആരോഗ്യം ഉണ്ടാവത്തില്ല. പക്ഷേ ഇത് ശരിക്കും അവര് അറിഞ്ഞുകൊണ്ട് ആസൂത്രിതമായിട്ട് ചെയ്തൊരു കൊലപാതകം തന്നെയാണ്. ഈ പ്രതികളെ പിടിക്കുകയും അവർക്ക് കർശന ശിക്ഷ പിടിച്ച് കർശനമായ ശിക്ഷ ഉറപ്പാക്കുകയും ചെയ്യണം. ഇനി ഒരിക്കലും ഇതുപോലെ ഒരു വിദ്യാർത്ഥിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. മറ്റു കലാലയങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെയല്ല ശരിക്കും വിദ്യാർത്ഥി രാഷ്ട്രീയം വരേണ്ടി വരേണ്ടത്.
ഇപ്പൊ ഇവിടെ ഒരു പ്രതീകാത്മകമായിട്ട് നിങ്ങൾ വളരെ സജീവമായ സമരത്തിലാണ്.
അതെ.
ഇവിടെ ഒരു പടമൊക്കെ വരയ്ക്കുന്നു, ചിത്രരചന വരയ്ക്കുന്ന കണ്ടു.
ചുമർചിത്രം വരയ്ക്കുന്നു. ഇത് ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണോ?
അതെ, തീർച്ചയായും പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ സംഘ യുവജനം നടത്തിയിരിക്കുന്നത്. ഇവിടെ സ്ട്രീറ്റ് ബാൻഡ് പാട്ട് പാടി, അതും ഇതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ ഒരു സമരത്തിന്റെ ഒരു ഭാഗമാണത്.
എ- എവിടുന്നൊക്കെയുള്ള പ്രതിനിധികൾ ഇവിടെ ഇപ്പൊ ഉണ്ട് ഈ ഒരു സമരത്തിൽ പങ്കെടുക്കും?
ഇവിടെ ഇപ്പം കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള പല ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. പല കോളേജുകളിൽ നിന്ന്, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, അങ്ങനെ എറണാകുളം, അങ്ങനെ പല കോളേജുകളിൽ നിന്നും ലോ ലോ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികൾ, അങ്ങനെയുള്ളവരെല്ലാവരും ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. പിന്നെ അമ്മമാർ വന്നിട്ടുണ്ട്, യുവജനങ്ങൾ ആയിട്ടുള്ള ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഈ സമരത്തിൽ വളരെ സജീവമായിട്ട് തന്നെ നിൽക്കുകയാണ്. Sidharthan നീതി കിട്ടുന്നത് വരെ നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകും ഉറപ്പായിട്ടും.
വളരെ പ്രാധാന്യമുള്ളൊരു സമരത്തിലാണ്. ക്യാമ്പസുകളെ ഇടിമുറികളൊക്കെ മാറ്റണമെന്നുള്ളതാണ് ആവശ്യം. എന്താണ് മേഡത്തിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ക്യാമ്പസുകളിൽ ജനാധിപത്യപരമായ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. പക്ഷേ പകരം ഇന്നിപ്പോൾ നടക്കുന്നത് എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ രാഷ്ട്ര ജനാധിപത്യ വിരുദ്ധമായ, എന്തിനും മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയും അടിസ്ഥാനമാകേണ്ടുന്നത് ധാർമ്മിക മൂല്യങ്ങളാണ്, ഉയർന്ന ധാർമ്മിക മൂല്യങ്ങളാണ്. ആ ധാർമ്മിക മൂല്യങ്ങൾ ഇല്ലെന്ന് മാത്രമല്ല, മനുഷ്യത്വത്തെ പോലും വെല്ലുവിളിക്കുന്ന വിധത്തിലുള്ള പ്രക്രിയകളാണ് അവിടെ നടന്നിരിക്കുന്നത്. എന്നെ വേദനിപ്പിക്കുന്ന കാര്യം, ഒരു മനുഷ്യ ഒരു വിദ്യാർത്ഥി പോലും അരുതേ എന്ന് പറയാൻ, ഈ വിദ്യാർത്ഥിയെ അരിങ്കൊല ചെയ്യുമ്പോൾ, അടിച്ചവശനാക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിയെങ്കിലും അരുതേ എന്ന് പറയാൻ അവന്റെ നാവ് ഉയർന്നില്ല. ആ കൈ ക്കുന്ന കൈകളെ തടയുവാൻ ഒരു വിദ്യാർത്ഥിക്ക് പോലും മുന്നോട്ട് വരാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരുവന്റെ ഉള്ളിലെ ധാർമ്മിക ബോധത്തെ ഇല്ലാതാക്കി അധമ ബോധം നിറയ്ക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ ഭീതി നിറയ്ക്കുന്ന, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇത് മാറണം, ഇത് മാറിയേ തീരൂ. കാരണം നാളെ നമ്മളുടെ മക്കൾ വരുന്നു, അവരുടെ മക്കൾ വരുന്നു, തലമുറകൾ വരികയാണ്. അവരെ ശരിയായ ഒരു രാഷ്ട്രീയ വിശ്വാസത്തിന്റെ, ഒരു ഉയർന്ന രാഷ്ട്രീയ പ്രബുദ്ധതയുടെ ഭാഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും അല്ലെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഉത്തരവാദിത്വമെന്നിരിക്കെ ഇവിടെ എന്താണ് വളരെ വലിയ പിന്നെ എന്താണ് നിശബ്ദരാക്കുകയാണ്. അനീതി കണ്ടാൽ നിശബ്ദമായിരിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. എനിക്ക് ഈ സംഭവം കണ്ടപ്പോൾ അഖിലക് മുഹമ്മദ് അഖിലക്കിന് നേരെ ഉണ്ടായ വിഷയമാണ് ഞാൻ ഇതുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത്. മുഹമ്മദ് അഖിലക്കിന്റെ അയാൾ ഗോമാംസം ഭക്ഷിച്ചു, അല്ലെങ്കിൽ അയാളുടെ അയാളുടെ എന്താണ് അയാളുടെ അല ഫ്രിഡ്ജിൽ ഗോമാംസം ഇരിക്കുന്ന പറഞ്ഞിട്ട് പോയി അടിച്ചു കൊല്ലാൻ ഒരു കോള് വന്നപ്പോൾ ഒന്നും മുന്നും പിന്നും നോക്കാതെ കുറുവടികളും എടുത്ത് അയാളെ അടിച്ചു കൊല്ലാനായിട്ട് ആ വീട്ടിലേക്ക് ഓടിച്ചെന്ന ആളുകൾ ഇന്നലെ അയാളോടൊപ്പം സഹകരിച്ചിരുന്നവരാണ്, ഇന്നലെ അയാളോട് ഭക്ഷണം പങ്കിട്ടവരാണ്, ഇന്നലെ അയാളുടെ വീട്ടിൽ ചെന്ന് പിന്നെ സൗഹൃദ സന്ദർശനം നടത്തിയവരാണ്. അങ്ങനെയുള്ള ആളുകളെ പോലും യുക്തിചിന്തയ്ക്ക് വിരുദ്ധമായി എന്താണ് ഗോമാംസം ഭക്ഷിച്ചോ അതോ അയാളുടെ വീട്ടിലിരിക്കുന്ന അത് തന്നെയാണോ എന്ന് പോലും നോക്കാത്ത വിധത്തിൽ അയാളെ യുക്തിരഹിതരായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതിന്റെ അതിനോട് ഇക്വേറ്റ് ചെയ്യാനാണ് ഈ സംഭവത്തെ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരാളെ അടിച്ച് അവശനാക്കുമ്പോൾ അരുതെന്ന് പറയുവാൻ, തന്റെ ധാർമ്മിക ബോധം ഉയർന്നു നിന്നുകൊണ്ട് അരുതെന്ന് പറയുവാൻ അല്ലെങ്കിൽ അതിനെ തടയുവാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഹീനമായ, ഏറ്റവും അധപ്പതിച്ച രാഷ്ട്രീയ ചിന്താഗതികളുടെ ഫലമാണ്. ഇത് മാറിയേ തീരൂ. ഇതിന് പകരം ഇതിന് പകരം ഉയർന്ന രാഷ്ട്രീയ ഭഗത് സിംഗ് രാഷ്ട്രീയക്കാരനായിരുന്നു, ഭഗത് സിംഗ് രാഷ്ട്രീയക്കാരനായിരുന്നു, മഹാത്മജി രാഷ്ട്രീയക്കാരനായിരുന്നു, നേതാജി സുഭാഷ് ചന്ദ്രബോസ് രാഷ്ട്രീയക്കാരായിരുന്നു. ഇവരെല്ലാവരും അവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, I C S ഉപേക്ഷിച്ചുകൊണ്ടാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് നിന്നത്. അപ്പൊ അത് മാതൃകയാക്കിക്കൊണ്ട് അത്തരം ചരിത്രത്തിലുള്ള ഉയർന്ന മാതൃകകളുണ്ട് നമുക്ക്. ആ മാതൃകകളെ അവലംബിച്ചുകൊണ്ട് ഉയർന്ന ധാർമ്മിക സദാചാര മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ സംഘടനാ പ്രവർത്തനം നടത്തണം. അത് ഏത് മേഖലയിലായാലും, രാഷ്ട്രീയ രംഗത്താവട്ടെ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ രംഗത്താവട്ടെ, ഏത് രംഗത്തായാലും ധാർമ്മിക മൂല്യങ്ങളാണ് ഏതൊരു സംഘടനയുടെയും പ്രാണനും കാതലും. അതില്ല എങ്കിൽ ഇവ്വിധം അധപ്പതിച്ച ഒരു തലമുറയുണ്ടാകും. അത് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ എഴുപത്തഞ്ചുകളുടെ പകുതിക്ക് ശേഷം എൺപതുകൾ വരെ കോളേജിൽ പഠിച്ച ഒരാളാണ്. ഞങ്ങളെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത് ഇതിനെ തടയിടണം, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. നമ്മുടെ നാട്ടിൽ ഒരു ശരിയായ രാഷ്ട്രീയം, ഇപ്പൊ ചാടിക്കേറി വന്ന് പറഞ്ഞല്ലോ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കണം. വിദ്യാർത്ഥി രാഷ്ട്രീയമല്ല നിരോധിക്കേണ്ടത്, വിദ്യാർത്ഥികൾക്കിടയിലെ ഗുണ്ടാ പ്രവർത്തനങ്ങളാണ് നിരോധിക്കേണ്ടത്. ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം, ശരിയായ ധാർമ്മികതയിലും സാംസ്കാരികതയിലും അധിഷ്ഠിതമായ വിദ്യാർത്ഥി രാഷ്ട്രീയം ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇവിടെ എ I D S O നടത്തുന്നത്. അപ്പോൾ ആ അതുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങളോടൊപ്പം ഞങ്ങളെപ്പോലുള്ള ആളുകൾ വന്ന് ഒന്നു ചേർന്നിരിക്കുന്നത്. ഇതാണ്
ഇപ്പോൾ കേരളത്തെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചൊരു സംഭവമാണ് നടന്നത്. അപ്പോൾ കേരളത്തിൽ വലിയ പ്രതിഷേധവും വീടുകളിൽ നിന്നും തെരുവുകളിലും ഒക്കെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സമയത്ത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പശുവിൻ്റെ പേരിലൊക്കെയുള്ള വലിയ കൂട്ടക്കുരുതികൾ നടന്ന സമയത്ത് കേരളത്തിലെ ക്യാമ്പസുകളിൽ ബീഫ് ഫെസ്റ്റിവൽ വരെ നടത്തി അതിനെതിരെ പ്രതിഷേധിച്ചവരാണ് നമ്മൾ. അപ്പോൾ അത്തരം ഒരു ക്യാമ്പസുകളിലാണ് ഇപ്പോൾ എസ് എഫ് ഐ ആ ബീഫ് ഫെസ്റ്റിവലിനൊക്കെ നേതൃത്വം കൊടുത്ത എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ എന്താണോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഒരു ഫാസിസ്റ്റ് മനോഘടന സൃഷ്ടിക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതി, അത് ഇന്ന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ കലാലയങ്ങളിൽ നിന്ന് നടക്കുക. അപ്പോൾ കേരളത്തിലെ കലാലയങ്ങളിലെ വിദ്യാർത്ഥികളെ ശരിക്കും ഒരു ഫാസിസ്റ്റ് മനോഘടനയുള്ള വിദ്യാർത്ഥികളായി വാർത്തെടുക്കാൻ വേണ്ടി എസ് എഫ് ഐ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും എന്താ വേണ്ടത്? കേരളത്തിലെ കലാലയങ്ങളിൽ എസ് എഫ് ഐ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ ഫാസിസ്റ്റ് മനോഘടനയുള്ള വിദ്യാഭ്യാസ നയങ്ങൾ വരുമ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടി ഒരു ജനാധിപത്യ അന്തരീക്ഷവും മതേതരത്വ അന്തരീക്ഷവും ഒക്കെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി പോരാടേണ്ട എസ് എഫ് ഐയെ പോലുള്ള പ്രസ്ഥാനങ്ങൾ വിദ്യാർത്ഥികളെ വളരെ ബ്ലൈൻഡായിട്ട് നേതൃത്വം പറയുമ്പോൾ എന്ത് അക്രമവും കാണിക്കുന്ന രീതിയിൽ അവരുടെ മനോഘടന ആ രീതിയിൽ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഇന്ന് ക്യാമ്പസിൽ നടക്കുന്നത്. അപ്പോൾ പൂക്കോട്ട് ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടന്നതും ആ രീതിയിൽ പരിശീലിപ്പിച്ച ഒരു സംഘമാണ് ഈ രീതിയിൽ ഒരു വിദ്യാർത്ഥിയെ മൃഗീയമായി പീഡിപ്പിച്ച് കൊന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ക്യാമ്പസിൽ നടക്കുന്നത്. അപ്പോൾ ഇനി വേണ്ടത് വിദ്യാർത്ഥികളും യുവാക്കളും അമ്മമാരും എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ഉജ്ജ്വലമായ ജനാധിപത്യ പ്രക്ഷോഭം നമ്മുടെ സംസ്ഥാനത്ത് വളർത്തിയെടുക്കുക എന്നുള്ള അത് മാത്രമേ പോംവഴിയുള്ളൂ.
തുടർന്ന് ഇവിടെ ഒരു കവിത ആലപിച്ചുകൊണ്ട് ഈ സംഗമത്തിൽ പങ്കാളികളാകുവാൻ ഏതാനും വാക്കുകൾ സംസാരിക്കുവാൻ കാര്യവട്ടം ക്യാമ്പസിലെ പി ജി വിദ്യാർത്ഥി പ്രിയപ്പെട്ട.